നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ തുടർച്ചയായ 3 കളികൾ വിജയമില്ലാതെയാണ് കടന്നുപോയിരിക്കുന്നത്. എൽച്ചയോട് 2-2 സമനില എന്ന് പറയുമ്പോൾ Xabi അലോൺസോക്ക് നേരെ വിരൽ ചൂണ്ടപ്പെടുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇപ്പോൾ ഗുയർമോ റായ്, അദ്ദേഹം ദി അത്ലറ്റിക്കിൻ്റെ ജേർണലിസ്റ്റാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഡ്രോ ഉണ്ടല്ലോ, എൽച്ചയ്ക്കെതിരെയുള്ള റയൽ മാഡ്രിഡിൻ്റെ ഈ ഡ്രോ, ഇതൊരു തോൽവിയെപ്പോലെയാണ് കണക്കാക്കേണ്ടത്. ഈ ടീമിൻ്റെ ഇപ്പോഴത്തെ അപ്രോച്ച് വർക്കൗട്ട് ആവുന്നില്ല. എന്തെങ്കിലും നല്ല സംഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇൻഡിവിജ്വൽ ആക്ഷൻസിലൂടെ മാത്രം വന്നതാണ്, ടീമെന്ന നിലയിലല്ല. This is far from the best version of Xabi Alonso squad എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഇനി നോക്കുക, മൊത്തത്തിൽ എന്താണ് റയൽ ഡ്രസ്സിംഗ് റൂമിൽ Xabi അലോൺസോയുടെ ഈ രീതികളോടുള്ള പ്രതികരണം. ചില സ്പാനിഷ് മാധ്യമങ്ങൾ എക്സ്ക്ലൂസീവൊക്കെ ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമുണ്ട്. Real Madrid players are beginning to question Xabi Alonso's approach this season. Real താരങ്ങൾ അസംതൃപ്തരാണെന്നുള്ളത് നേരത്തെ തന്നെയൊക്കെ വന്നിരുന്നതാണ്. ഇപ്പോൾ അവർ ക്വസ്റ്റ്യൻ ചെയ്ത് തുടങ്ങുന്നു. അതിൽ കൺസേൺസ് ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ചില കൺസേൺസ് ഉണ്ട്. അതായത് കൺഫ്യൂസിങ് ഇൻ ഗെയിം ചേഞ്ചസ്, ഗെയിമിനിടയിൽ വരുത്തുന്ന ചില മാറ്റങ്ങൾ, അത് താരങ്ങൾക്കാകെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ടീമിൻ്റെ ഡിഫെൻസീവ് സെറ്റപ്പ് ട്രാൻസിഷൻ ഘട്ടങ്ങളിൽ ടീമിനെ എക്സ്പോസ്ഡ് ആക്കുന്നുണ്ട്. പിന്നെ ടാക്റ്റിക്കൽ റിജിഡിറ്റി, കോച്ചിൻ്റെ ടാക്റ്റിക്കൽ റിജിഡിറ്റി ഒരു പ്രശ്നമാണ്. Key players feeling roles are unclear. Key പ്ലെയേഴ്സിന് അവരുടെ റോൾസ് എന്താണ് എന്നുള്ളത് വ്യക്തമാവാത്ത സാഹചര്യമുണ്ട്. Players do not believe in Xabi's approach anymore എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതല്ലെങ്കിലും കുറച്ച് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ രീതികളോട് താരങ്ങൾക്കുള്ള എതിർപ്പിനെക്കുറിച്ച് പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ റിസൾട്ട് കൂടി നെഗറ്റീവ് ആകുമ്പോൾ സ്വാഭാവികമാണ് വിമർശനങ്ങളും മറ്റുമൊക്കെ വരും. ഏതായാലും റയൽ ഡ്രസ്സിംഗ് റൂം അസംതൃപ്തമാണ് എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.